യുദ്ധത്തിന് ശേഷം ഗാസയിൽ സൈനിക ഭരണം സ്ഥാപിക്കണമെന്നും യു എൻ ഏജൻസിയെ പുറത്താക്കണമെന്നും ഇസ്രയേലി ധനകാര്യമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച്. israel പാർലമെന്റായ നെസറ്റിൽ പാർട്ടി യോഗത്തിലാണ് സ്മോട്രിച്ച് പ്രസ്താവന നടത്തിയതെന്ന് ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ യുദ്ധം നിർത്തിവെച്ചാൽ അത് israel സൈന്യം ഇതുവരെ നേടിയതെല്ലാം ഇല്ലാതാകുന്നതിന് തുല്യമാണെന്നും hamas ഇനെ ഭരണം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി benjamin netanyahu അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ സെഷനുകളിൽ നിന്ന് പിന്മാറണം, പ്രത്യേകിച്ച് നിരവധി രാജ്യങ്ങൾ gaza നിവാസികളെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സാഹചര്യത്തിലെന്നും സ്മോട്രിച്ച് പറഞ്ഞു. ബന്ദികളെ കൈമാറുന്നതിന് hamas ഉം ഇസ്രയേലും വെടിനിർത്തൽ ചർച്ചകളിലേക്ക് അടുക്കുകയാണ് എന്ന് ഇസ്രയേലി മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് സ്മോട്രിച്ചിന്റെ പരാമർശം. ഗാസയിൽ സൈനിക ഭരണമുണ്ടാകുമെന്നും അതിൽ നേരത്തെ തന്നെ തങ്ങൾ ധാരണയിലെത്തിയതാണെന്നും അദ്ദേഹം ചാനൽ ട്വൽവിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പലസ്തീനുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യു എൻ ഏജൻസിയായ U N R W A ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും പുറത്താക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ ഏഴിന് hamas ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ യു എൻ ഏജൻസിയിലെ ജീവനക്കാർക്കും പങ്കുണ്ടെന്ന് israel ആരോപിച്ചിരുന്നു. തുടർന്ന് നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ യു എൻ ഏജൻസിക്ക് ഫണ്ടിംഗ് നിർത്തലാക്കിയിരുന്നു. ഉപജീവനത്തിന്റെയും അതിജീവനത്തിന്റെയും എല്ലാ വഴികളും israel അടച്ചു കളഞ്ഞപ്പോഴും പലസ്തീനുകൾക്ക് ആശ്വാസത്തുരുത്തായിരുന്നു യു എൻ അഭയാർത്ഥി ഏജൻസി. ലോകം മുഴുക്കെ അൻപത്തിയൊൻപത് ലക്ഷം അഭയാർത്ഥികൾക്ക് അന്നം നൽകുന്ന ഏജൻസി പലസ്തീനിൽ മാത്രം ഇരുപത് ലക്ഷത്തോളം പേരുടെ ഏക ആശ്രയമാണ്. പതിമൂവായിരം ജീവനക്കാർ ഏജൻസിക്ക് കീഴിൽ ഗാസയിലുണ്ട്. ഇവരിൽ പതിമൂന്ന് പേർ hamas ആക്രമണത്തിൽ പങ്കാളിയാണെന്ന ആരോപണം israel ഉയർത്തിയപ്പോഴേക്ക് സാമ്പത്തിക സഹായം നൽകുന്ന യു എസിന്റെ നേതൃത്വത്തിൽ പതിമൂന്ന് രാജ്യങ്ങൾ ഇതിനകം പിൻവാങ്ങി. അതോടെ സാമ്പത്തിക വഴികളടഞ്ഞ് ഭക്ഷണവും മരുന്നും അടക്കം എത്തിക്കുന്നത് അവസാനിപ്പിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് യു എൻ ഏജൻസി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ israel അധിനിവേശത്തിന് പിറകെ ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങിയ ഏജൻസിയെ പൂർണ്ണമായി നാട് കടത്തണമെന്ന israel ലക്ഷ്യമാണ് പതിയെ സഫലമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ മാത്രം ഏഴ് ലക്ഷത്തിലേറെ പലസ്തീനികൾക്കാണ് കിടപ്പാടം നഷ്ടമായിരുന്നത്. അവരെ അന്നമൂട്ടി തുടങ്ങിയ സംവിധാനം ഗാസയിൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനം കൂടിയാണ്. അവരെയാണ് ആരോപണ മുനയിൽ നിർത്തി ഇല്ലാതാക്കുന്നത്. കഴിഞ്ഞ വർഷം നൂറ്റി അറുപത് കോടി ഡോളറായിരുന്നു ഏജൻസിയുടെ ബജറ്റ്. പതിനൊന്ന് ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളാണ് ഗാസയിൽ ഇതിന് കീഴിലുള്ളത്. നിരവധി സ്കൂളുകളും പ്രവർത്തിക്കുന്നു. ഇവ അടഞ്ഞുകിടക്കുകയാണെങ്കിലും വീടുകളിലേറെയും ബോംബ് വർഷത്തിൽ തകർന്നതോടെ താമസ കേന്ദ്രങ്ങളായി തുടരുകയാണ്. നേരത്തെ ട്രംപ് അധികാരത്തിലായിരുന്നപ്പോൾ israel ആവശ്യം മുൻനിർത്തി ഏജൻസിക്ക് ഫണ്ടിംഗ് നിർത്തിയിരുന്നു. ഗാസയിൽ hamas ഇനെ ഇല്ലാതാക്കി പൂർണ്ണ അധികാരം പിടിച്ചാൽ ഏജൻസിയെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് israel വ്യക്തമാക്കി കഴിഞ്ഞു. ഗാസയിൽ ഇരുപത് ലക്ഷത്തിലേറെ ജനസംഖ്യയിൽ പതിനാറ് ലക്ഷവും അഭയാർത്ഥികളാണെന്ന് യു എൻ ഏജൻസി കണക്കുകൾ. അതിനിടെ പലസ്തീനികളായി വേഷമിട്ട israel സൈന്യം അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജനിനിലുള്ള ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. സാധാരണക്കാരും ആരോഗ്യ പ്രവർത്തകരുമായും വേഷമിട്ടെത്തിയ israel സൈന്യം ഇബ്നു സീന ആശുപത്രിയിലാണ് അതിക്രമം നടത്തിയത്. ആശുപത്രിയിൽ ഉറങ്ങിക്കിടന്നവരെയാണ് രഹസ്യ ഓപ്പറേഷനിൽ വധിച്ചതെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയവും ഇസ്രയേലി സൈന്യവും വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം രാവിലെ ജനിലെ ഇബ്നു സീന ആശുപത്രിയിൽ israel അധിനിവേശ സൈന്യം നടത്തിയ വെടിവെപ്പിൽ മൂന്ന് യുവാക്കൾ രക്തസാക്ഷികളായെന്ന് റാമല്ലയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. എന്നാൽ കൊല്ലപ്പെട്ടവർ hamas ഇന്റെ ഭാഗമായിരുന്നുവെന്ന് israel പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഓൺലൈനിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടിരിക്കുകയാണ്. റൈഫിളുകളുമായി ആശുപത്രിയിലെത്തിയ ഒരു ഡസനോളം ഇസ്രയേലി സൈനികരാണ് വീഡിയോയിലുള്ളത്. മൂന്ന് പേർ സ്ത്രീകളും വസ്ത്രം ധരിച്ചവരും രണ്ടുപേർ ആരോഗ്യ പ്രവർത്തകരായി വേഷമിട്ടവരുമായിരുന്നു. ഒരാളുടെ കയ്യിൽ വീൽചെയർ ഉണ്ടായിരുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂന്ന് പേരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. News desk Keralakaumudi.